ഹായ്, നമസ്കാരം. ഞാനേ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് മണ്ണടി പോകുന്ന റൂട്ടിൽ വന്നപ്പോൾ ഒരു കാഴ്ച കാണാൻ കിട്ടി. ആ കാഴ്ചയാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ശില്പം, വലിയ ശില്പമാണ് കൊട്ടാരക്കര പെരുങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞാൻ ഇതൊരു റോഡിൽ പാസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, ബൈക്കിലായിട്ട് പുസ്തകപ്പുര സ്പോൺസർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. രൂപകൽപ്പന എല്ലാം ഭയങ്കര വലിയ പുസ്തകമാണ്. ഇന്ത്യയിലെ തന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് വലിയ പുസ്തകമാണ് ശില്പം. നമ്മുടെ കൊട്ടാരക്കര പെരുങ്കുളത്താണ് ഈ ഒരു പുസ്തകശില്പമുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പുസ്തകങ്ങൾ ഇങ്ങനെ ശില്പം ആയിട്ട് നിർമ്മിച്ച്, അതുപോലെ തന്നെ അതിന്റെ അകത്തും ധാരാളം പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിലായിട്ടാണ്, പോകുന്നവർക്കെല്ലാം അത് കാണാൻ കഴിയും. നല്ല ഭംഗിയായിട്ടാണ് കണ്ടോ, സിമൻറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുസ്തക ശില്പമാണ് പ്രേക്ഷകരായ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. കൊട്ടാരക്കര പെരുങ്കുളത്താണ് ഈ ഒരു പുസ്തകശില്പം നിൽക്കുന്നത് നിലവിൽ. ഇവിടെ വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുമായിട്ടും അവർ എല്ലാ സെറ്റപ്പുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. സായാഹ്നങ്ങളിൽ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം. അതുപോലെ ഈ ഒരു അത്ഭുതമായിട്ടുള്ളൊരു ഇത് കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും.